congress നേതൃനിരയിലേക്ക്, congress ഇന്റെ തലപ്പത്തേക്ക് പ്രിയങ്ക ഗാന്ധി വരുന്നതോടുകൂടി 2019 തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെന്റിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ഏതു തരത്തിലായിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. പ്രിയങ്ക ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. AICCയുടെ ജനറൽ സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധി നിയമിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ കിഴക്കൻ UPയുടെ ചുമതല പ്രിയങ്ക ഗാന്ധിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. narendra മോദിയുടെ അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥിന്റെ ഒക്കെ അവരുടെ ഏറ്റവും പ്രവർത്തന കേന്ദ്രങ്ങളിലേക്ക് congress ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്, കിഴക്കൻ UPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇനി പ്രിയങ്ക ഗാന്ധി ആയിരിക്കും. ആ പ്രിയങ്ക ഗാന്ധി മത്സര രംഗത്തുണ്ടാകുമോ? congress ഇന്റെ മത്സര രംഗത്തുണ്ടാകുമോ? 2019 പാർലമെന്റ് ആ തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനം എന്തായിരിക്കും എന്നുള്ള ചർച്ചകൾ സജീവമാണ്. എന്തായാലും sonia gandhi സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുമ്പോൾ sonia ഗാന്ധിയുടെ മണ്ഡലം റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും എന്ന സൂചനകളാണ് congress നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. sonia ഗാന്ധിയും rahul ഗാന്ധിയും, rahul gandhi അമേഠിയും sonia gandhi റായ്ബറേലിയുമാണ്. അപ്പോൾ sonia gandhi സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുമ്പോൾ റായ്ബറേലിയുടെ അവകാശിയായി പ്രിയങ്ക ഗാന്ധി മാറും. പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ പാർലമെന്റിൽ congress ഇന്റെ ഏറ്റവും ശക്തമായ നാവായി പ്രിയങ്ക ഗാന്ധി ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് congress ഉന്നത നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. congress ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ അവിടെ ഏറ്റവും ശക്തമായി congress ഇനുമായി ചേർന്ന് ഒരു മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം സംബന്ധിച്ച് congress ഇൽ rahul ഗാന്ധിയാണോ പ്രിയങ്ക ഗാന്ധിയാണോ എന്നുള്ള രീതിയിലേക്ക് ചർച്ചകൾ വരികയാണെങ്കിൽ അത് രാഹുലാണെങ്കിൽ രാഹുലിനെ എന്ന് മുന്നിൽ നിർത്തുകയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്യുന്നത്. പ്രിയങ്ക ഗാന്ധിയെ മുന്നിൽ നിർത്തുകയാണ് rahul gandhi ചെയ്യുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളിലുള്ള തർക്കങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്ന് congress നേതൃത്വം പറയുമ്പോൾ ഏതായി കഴിഞ്ഞാലും congress ഇന്റെ മുൻനിര നേതൃതലത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. sonia ഗാന്ധിയുടെ റായ്ബറേലി മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. കഴിഞ്ഞ ഈ റായ്ബറേലിയോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിന്റെ അമേഠിയോ മറ്റേ ഏതെങ്കിലും മണ്ഡലങ്ങളോ പ്രിയങ്ക ഗാന്ധിക്ക് അപരിചിതമല്ല. പോയകാല തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവർ റായ്ബറേലിയിലും അതോടൊപ്പം അമേഠിയിലും പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചിരുന്നു. റായ്ബറേലിയും അമേഠിയും അത് sonia ഗാന്ധിയും rahul ഗാന്ധിയും മത്സരിച്ചാൽ കൂടി അതിന്റെ പ്രചരണ സ്വഭാവം മുഴുവൻ 24 മണിക്കൂറും ഈ മണ്ഡലങ്ങളിൽ തമ്പടിച്ചുകൊണ്ട് ആ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ പേരവിടെ അപരിചിതത്വമല്ല. ഏതു സ്ഥാനാർത്ഥികൾ, അത് രാഹുലാകട്ടെ sonia ഗാന്ധിയാകട്ടെ, അവർ മത്സരിച്ച് വിജയിച്ചെങ്കിൽ കൂടിയും അതിന്റെ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങൾക്ക്, പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നടത്തിയത്, നേതൃപരമായ പങ്കുവഹിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. അതുകൊണ്ട് ഉത്തർപ്രദേശിലെ ഏത് മണ്ഡലത്തിലും പ്രിയങ്ക ഗാന്ധിക്ക് നിൽക്കാമെന്നും മത്സരിക്കാമെന്നും വിജയിക്കാമെന്നും ശുഭപ്രതീക്ഷ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ നൽകുമ്പോൾ പ്രിയങ്ക ഗാന്ധി വരുന്ന തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുമെന്നും പാർലമെന്റിലെത്തുമെന്നുമുള്ള സൂചനകളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഡൽഹിയിലെ കോൺഗ്രസുമായുള്ള ഏറ്റവും മുതിർന്ന നേതാക്കൾ നൽകുന്ന സൂചന.